സുഹൃത്തുക്കളെ, അവസാനം നമ്മുടെ sanga parivar ഇന് മുമ്പിൽ മുട്ടുകുത്തി നമ്മുടെ ലാലേട്ടൻ മാപ്പ് പറഞ്ഞു എന്നതാണ് പച്ച മലയാളത്തിൽ പറയാൻ കഴിയുന്നത്. ഏറെക്കാലത്തിന് ശേഷം ഈ വിവാദങ്ങൾക്കൊടുവിൽ ഞാൻ അവസരം ഇന്നാണ് സിനിമ കണ്ടത്. ഈ പറയത്തക്ക വിവാദത്തിനുള്ള ഒരു സംഗതിയില്ല എന്നൊരു തരത്തിൽ ഒന്നുകൂടി പറയാം. ഈ വിവാദങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് അത് വീണ്ടും റീ എഡിറ്റിംഗ് നടത്തുകയും അരമണിക്കൂറോളം ആ സിനിമയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, പിന്നെ ആ സിനിമ കാണാനൊന്നുമില്ല എന്നുകൂടി പറയേണ്ടി വരും കേട്ടോ. എന്തൊക്കെയായാലും ഇവര് ഈ ഒരു സിനിമ വീണ്ടും റീ എഡിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ട് രീതിയിലാണ്. ഒന്ന്, ബി ജെ പിക്കാരുടെയും ഒപ്പം തന്നെ sanga parivar ഇന്റെയും ഈ ആവർത്തിച്ചുള്ള മുറവിളി കൊണ്ടും ഭീഷണി കൊണ്ടും അതിന് കീഴടങ്ങിയിട്ടാണ് ഇങ്ങനെ റീ എഡിറ്റ് തയ്യാറാകുന്നത് ഈ ഒരു സിനിമാക്കാര്, prithviraj ഉം mohanlal ഉം നിർമ്മാതാക്കൾ അടക്കമുള്ള ആളുകൾ എന്നുള്ളത് വർത്തമാനം അവിടെ ഇരിക്കെ ബി ജെ പിയുടെ ഏറ്റവും പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ വർത്തമാനത്തിലേക്ക് നമ്മളൊന്ന് കയറേണ്ടതാണ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത്?
ഞാൻ വിചാരിച്ചു അത് ലൂസിഫറിന്റെ ഒരു സീക്വലാണ്, അത് എനിക്ക് പോകാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ആഗ്രഹിക്കുന്നത് mohanlal ഇനെ നന്നായി എനിക്കറിയാം. ഇന്ന് അവരെന്നെ പ്രൊഡ്യൂസർ തന്നെ അത് കട്ട് ചെയ്ത് റീസെൻസർ ചെയ്യാൻ പോകുന്നു എന്ന് അവര് പറയുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത് അതിൽ കുറച്ച് ഒബ്ജക്ഷനബിൾ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ടല്ല അവര് ചെയ്യുന്നത്, ഞാനല്ലല്ലോ പറഞ്ഞത് ചെയ്യാൻ, ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ഒന്നും ചെയ്യണമെന്ന്, അവര് ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കുന്നത് mohanlal ഇന്റെ ഫാൻസ് ആണോ ജനങ്ങൾ കണ്ട ജനങ്ങളാണോ അവർ പറയുന്നു എന്നോട് ഇതിൽ കുറച്ച് ഒബ്ജക്ഷനബിൾ ഇഷ്യൂസ് ഉണ്ട്. ഞാൻ അന്ന് പറഞ്ഞു, എം ടി രമേശ് ജി പിന്നെയും പറഞ്ഞു, ഞാൻ ഇന്നും പറയുന്നു, സിനിമേനെ സിനിമയായിട്ട് കാണണം.
എങ്ങനെയുണ്ട്? ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമറപ്പിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ബി ജെ പിക്കാർ നേരിട്ടൊന്നും പറഞ്ഞില്ല, പക്ഷേ സോഷ്യൽ മീഡിയ മുഴുവൻ അണികളെ കൊണ്ട് പറയിപ്പിച്ചു. തെറിയായിരുന്നു, ഭീഷണിയായിരുന്നു. mohanlal ഇന് കിട്ടിയ അവാർഡടക്കം നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് കൊടുത്ത ആ ഒരു കേണൽ പദവിയടക്കം എടുത്ത് കളയണമെന്നടക്കമുള്ള മുറവിളിയായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമാണ് mohanlal മാപ്പ് പറഞ്ഞു. എന്തായാലും ഈ മാപ്പ് പറഞ്ഞതിനെ രസകരമായിട്ടാണ് അബിൻ വർക്കി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാർ എഴുതിയിരിക്കുന്നത്. ലാലേട്ടാ, എടോ മാമച്ചായ എന്ന് വിളിച്ച് നിങ്ങൾ പറയുന്ന പ്രജാ സിനിമയിലെ പഞ്ച് ഡയലോഗുകൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ ദിനപത്രത്തിന്റെ മേധാവികൾക്കെതിരെയായിരുന്നു എന്നുള്ളത് നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായപ്പോൾ നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ച് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. കേരളത്തിലെ തന്നെ രണ്ട് പ്രമുഖരായ കമ്മ്യൂണിസ്റ്റ് വ്യക്തിത്വങ്ങളുടെ കഥ പറയുന്ന സിനിമയിൽ നിങ്ങൾ കിടിലൻ ഡയലോഗുകൾ അടിച്ചപ്പോഴും അത് അവരുടെ കുടുംബത്തിന് വേദനിക്കുന്നതുകൊണ്ട് നിങ്ങൾ ആരും ഖേദം പ്രകടിപ്പിച്ച് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. കെ കരുണാകരനെയും പത്മ വേണുഗോപാലിനെയും കെ എം മാണിയെയും ഒക്കെ ആക്ഷേപഹാസ്യങ്ങളുടെ തഗ് ഡയലോഗുകളുടെ നിങ്ങൾ ആടിത്തിമിർത്തപ്പോൾ നിങ്ങളോട് മാപ്പ് പറയണമെന്ന് ഇവിടെ ആരും ആവശ്യപ്പെട്ടിട്ടില്ല.
പക്ഷേ എമ്പുരാൻ സിനിമയിൽ ലോകം മുഴുവൻ കണ്ട് നടന്ന ഒരു സംഭവം ചിത്രീകരിച്ചതിന്റെ പേരിൽ എന്നെ സ്നേഹിക്കുന്നവർക്ക് വിഷമമുണ്ടായി എന്ന് വിഷമിച്ച് സംഘപരിവാറുകാരന്റെ തിട്ടൂരത്തിന് മുമ്പിൽ സ്വയം പണയം വെച്ച സേവകനായി mohanlal മാറിയതിൽ എനിക്ക് അതിശയമില്ല. കാരണം ഈ വയസ്സാൻ കാലത്ത് ഇ ഡി റെയ്ഡ് നടത്തി ജയിലിൽ കിടക്കണോ അതോ സിനിമയിലെ സീൻ കട്ട് ചെയ്യണോ എന്ന് ഒരു ചോദ്യം ഉയർന്നാൽ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടത്തുന്ന mohanlal-നും ആന്റണി പെരുമ്പാവൂരിനും ഗോകുലം ഗോപാലൻ ചേട്ടനുമൊക്കെ മറ്റൊന്നും ആലോചിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുതന്നെയാണ് സമകാലീന ഇന്ത്യയുടെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നത്. ഇനി അതല്ല, mohanlal-നും അണിയറ പ്രവർത്തകർക്കും യഥാർത്ഥത്തിൽ തോന്നിയ വിഷമമാണെങ്കിൽ സംഘപരിവാരുകാരന്റെ സെലക്റ്റീവ് വിഷമങ്ങൾ മാത്രമല്ല നിങ്ങൾ കാണേണ്ടത്. ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ് നിങ്ങൾ എമ്പുരാൻ സിനിമയുടെ പ്രധാന പ്ലോട്ടായി അവതരിപ്പിക്കുന്നത്, കോൺഗ്രസ്. കോൺഗ്രസിന്റെ കൊടിയും ശൈലിയും മുദ്രാവാക്യം പാർട്ടി ഓഫീസും വേഷവിധാനങ്ങളും തൊട്ട് ആ കഥ നിങ്ങൾ നയിക്കുന്നത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെയാണ്. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ആക്ഷേപവും ഈ സിനിമയിലുണ്ട്. അങ്ങനെയെങ്കിൽ അത് നിങ്ങൾ കട്ട് ചെയ്ത് നീക്കി മാതൃക കാണിക്കണ്ടേ? കട്ട് ചെയ്ത് നീക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയില്ല. കാരണം ഈ രാജ്യത്തെ യോജിപ്പും വിയോജിപ്പും ഒക്കെ ഒരു സിനിമയിൽ കഥയായി വരണമെന്ന് വിശ്വസിക്കുന്ന പൊതുപ്രവർത്തകനാണ് ഞാൻ. പ്രതിഷേധങ്ങളെ ശബ്ദം പോലും കലാസൃഷ്ടിയായി മാറിയ ലോകമാണ് നമ്മുടേത്. ഒരു മര്യാദക്ക് വേണ്ട ലാലേട്ട എന്ന് ഒരു mohanlal ആരാധകൻ അബിൻ വർക്കി എന്ന് പറയുന്ന കോൺഗ്രസ് തന്നെ എഴുതിയിട്ടതാണ് ഈ ഒരു ഡയലോഗുകളുണ്ടോ. ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ സിനിമ കണ്ടതിന്റെ ഭാഗമായിട്ട് പറയണം, സിനിമയുടെ ബേസ് കോൺഗ്രസ് രാഷ്ട്രീയമാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തിന് മുകളിലാണ്. അതിപ്പോ പേര് എങ്ങനെ മാറ്റി വെച്ചാലും നമുക്ക് മനസ്സിലാവും. കോൺഗ്രസ് രാഷ്ട്രീയത്തിന് മേലെയാണ് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രതിൻ രാമദാസും രതിൻ രാമദാസിന്റെ അനിയത്തിയും ഇതൊക്കെ ആരാന്നൊക്കെ നമുക്ക് ഇത്ര വലിയ പച്ചവെള്ളം എന്താ പറയുക കള്ളം കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഈസി ആയിട്ട് എല്ലാ മലയാളികൾക്കും മനസ്സിലാവും ആരാണ് ഈ രജിൻ രാമദാസ് എന്നും അപ്പൻ ആരാണെന്നും ആ കഷണ്ടിയുള്ള അപ്പൻ ആരാണെന്നും രജിൻ രാമദാസ് ആരെന്നും ആരാണ് അമ്മയെന്നും ആരാണ് അനിയത്തി, ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. ഒപ്പം തന്നെ അതിൽ കമ്മ്യൂണിസ്റ്റുകാർ വേണ്ടതുപോലെ കണക്കറ്റ് പരിഹസിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാർ ആദ്യം കാണിക്കുമ്പോൾ തന്നെ കാണിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത് തിരുവാതിരക്കളിയാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ പിണറായി വിജയന്റെ പല സദസ്സിലും പല തിരുവാതിരക്കളിയും പിണറായി വിജയനെ പുകഴ്ത്തി പാടുന്ന പാട്ടുകളൊക്കെ ഉണ്ടാവും. അതിനെ കണക്കിട്ട് പരിഹസിക്കുന്നുണ്ട്. നോക്കൂ, ഇതേപോലത്തെ ഒരു പരിഹാസം തന്നെയാണ് ഇവിടെയുള്ള bjp ഗവൺമെന്റിനെതിരെയും ബി ജെ പിക്കാർക്കെതിരെ ഒരു പാർട്ടിക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഇതും നമ്മുടെ ഈ മൂന്നും നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട പാർട്ടികളാണെങ്കിൽ ഈ അഭിൻ വർക്കി പറയുന്ന പോലെ എന്റെ പൊന്നു ലാലേട്ട prithviraj, നിങ്ങള് കോൺഗ്രസ്സുകാരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ആ സീനുകൾ നിങ്ങൾ കട്ട് ചെയ്യണ്ടേ? പക്ഷെ കോൺഗ്രസ്സുകാർ അത് കട്ട് ചെയ്യാൻ പറയില്ല കേട്ടോ.
കമ്മ്യൂണിസ്റ്റുകാരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഡയലോഗുകളും സീനുകളും അതിലുണ്ട്. കട്ട് ചെയ്യണ്ടേ നിങ്ങൾ അതിൽ നിന്ന്? പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരും അത് പറയില്ല കേട്ടോ. കാരണം ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഏത് തരത്തിലുമുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്നും അത് ജനാധിപത്യ രാജ്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നും ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. പക്ഷെ സംഘപരിവാരും ബി ജെ പിയും അങ്ങനെയല്ല എന്ന് ഇനിയെങ്കിലും ലാലേട്ട നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇനി നിങ്ങൾ ആരെങ്കിലും ലാലേട്ടന്റെ ആ ഒരു സങ്കട ഹർജി കേട്ടിട്ടില്ലെങ്കിൽ ഞാനൊന്ന് കേൾപ്പിച്ചുതരാം. ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവർക്ക് കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കി. എനിക്ക് ഒരു വിഷമമില്ല ലാലേട്ട, ഞാൻ ആ കണ്ട് സിനിമ കണ്ട് ആസ്വദിച്ചിട്ടാണ്. നിങ്ങൾ സത്യം പറയുന്ന ഒരു അല്പമെങ്കിലൊക്കെ നിങ്ങൾ ധൈര്യം കാണിച്ചല്ലോ. ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളത് കട്ട് ചെയ്യുകയാണെങ്കിലും കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയത് ഞാൻ അറിഞ്ഞു. ആ ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തില്ല എന്ന് ഉറപ്പുവരുത്തുന്ന എന്റെ കടമയാണ്. എന്നാ കടമയുടെ ഭാഗമായിട്ട് ആ കമ്മ്യൂണിസ്റ്റുകാരെ കുറ്റം പറയുന്ന ഭാഗവും ആ കോൺഗ്രസ്സുകാരെ കുറ്റം പറയുന്ന ഭാഗം കൂടിയാണ് കട്ട് ചെയ്തത്. പിന്നെ സിനിമ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിന് ആത്മാർത്ഥമായ ഖേദമുണ്ട്. പച്ച മലയാളത്തില് നക്കലാണ്, കാല് നക്കൽ. ഒപ്പം അതിന്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണെന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങൾ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം mohanlal. പടച്ചോൻ, ഇതിപ്പോ കുറച്ചു പേരുടെ മാത്രമാണുള്ളതൊക്കെ വർത്താനം. എന്തായാലും മാപ്പൊക്കെ പറഞ്ഞ് ലേലു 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 മാപ്പ് സിനിമ പ്രദർശിപ്പിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറയുന്ന ഗതികേട, നാണക്കേട് എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയുള്ളൂ. നാണക്കേട്, തൊലി ഉരിയുന്നു. ബൈ.